ഇവന്മാരെന്തിനാ എന്നെ വന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ക്യാഷ് ഡീലിങ്സ് ഉണ്ട്.
ആ ഇതാണ് സാർ, ഇതാണ്.
എടാ നട്ടലില്ലാത്തവന്മാർ
ഇത് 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 ഞങ്ങളുടെ അണ്ണൻ, ഞങ്ങളുടെ കൂടെ ഓപ്പറേഷൻ ഉണ്ടായിരുന്ന അണ്ണനായിരുന്നു അല്ലെ മുച്ചിരി?
ആ ശരിയാ ശരിയാ.
എടാ എന്തെങ്കിലും എന്തെങ്കിലും സിറ്റുവേഷൻ സിറ്റുവേഷൻ ഉണ്ടായിരുന്നു വിളിക്കണേ. ഓടാ മയിലേന്ന് ഓട്ടക്സ് പോയിന്റെ തന്തയെ വിളിക്കണം വിളിച്ചോ.
സാറേ ഇതാണ് ഞങ്ങളുടെ ബോസ്.
സാർ കണ്ണാപ്പി ആ, സാറേ, ആക്ച്വലി ഇവൻ നമ്മുടെ ഫാ- എൻ്റെ ഫാമിലിയിലുള്ളതാണ്.
പ്ലാൻ ഒക്കെ ബോസ്.
അപ്പോൾ എന്താ ഇവിടെ ഇതില് നിങ്ങൾ വിളിപ്പിച്ചപ്പോ എന്താ കാര്യം എന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു.
ഓക്കെ സാർ, പറയാം. അകത്തേക്ക് വരാമോ?
ഓ ഓ, അകത്തേക്ക് വരാം, അകത്തേക്ക്.
ഓക്കെ സാർ, ഓക്കെ.
അവിടെ അങ്ങനെ നിന്ന് മെസ്സ് അടിച്ച പല്ലടിച്ച് പൊഴിക്കുക കണ്ണാപ്പി ഞാൻ നിന്റെ.
ഏയ് ഇല്ല, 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 സാർ.
ആ, ആ.
സാറേ ശമ്പളം എത്ര ഉണ്ട് മാസം?
അത്യാവശ്യം കിട്ടുന്നുണ്ട് സാറേ. സാറിന്റെ പേരാണല്ലേ ഈ കണ്ണാപ്പി?
ഓ സാറേ.
മുഖം കണ്ടറിഞ്ഞൂടെ സാറേ അവന്റെ?
ഓ, മുഖം കണ്ടറിഞ്ഞൂടാ.
ആ, അതാ, ഞാൻ പറയേണ്ടി വന്നേ. കണ്ടാലേ അറിയാം ഒരു കണ്ണാപ്പി.
സത്യം.
സാറിന് പിന്നെ പേരിടാതെ വിളിക്കാം.
വല്ലാത്ത മാസാണ്.
ആ ഇവിടെ
കേൾക്കാലോ അല്ലേ?
ആ കേക്കാം സാർ.
ഓ സാറേ കേക്കാം. എന്തിട്ട്?
ഓക്കെ ഓക്കെ മിസ്റ്റർ ജർമ്മൻ കണ്ണാപ്പിനെ അതുപോലെ തന്നെ മുച്ചിരിനെ ഇവിടെ വിളിപ്പിച്ചിരിക്കുന്നതിന്റെ റീസൺ എന്ന് പറയുന്നത് എലി വിദ്യാലയം എന്ന് പറഞ്ഞാൽ നമുക്കൊരു സ്കൂളുണ്ട്, ഒരു ഡേ കെയർ പോലെയാണ്. അതായത് പ്രൈമറി സ്കൂളിന് താഴെയുള്ള പിള്ളേരെ അവിടെ അക്കോമഡേറ്റ് ചെയ്യുന്നതാണ് പാരന്റ്സിന്റെ. അപ്പൊ അവിടെ ചെന്നിട്ട് പെട്രോൾ ഒഴിച്ച് അവിടുത്തെ പ്രോപ്പർട്ടി കത്തിക്കുക, അതുപോലെ തന്നെ വയലൻസ് അവിടെ കെയോസ് സൃഷ്ടിക്കുക. അപ്പൊ അതെന്ന് പറയുന്നത് highly priority and highly protected ആയിട്ടുള്ള ഏരിയ ആണ്. കാരണം അവിടെ പിള്ളേരാണ് കൂടുതലുള്ളത്, പിന്നെ അവരെ മാനേജ് ചെയ്യാനുള്ള സ്റ്റാഫും ടീച്ചേഴ്സും. അപ്പൊ ആ ഏരിയയിൽ ഒരു എസ്കലേറ്റിംഗ് സിറ്റുവേഷൻ ഉണ്ടാക്കിയതിന്റെ ബേസിസിലാണ് വിളിപ്പിച്ചത്. അതൊരു ഫയർ സിറ്റുവേഷൻ ഉള്ളത്.
സാറേ ഒന്നാമത്തെ ദിവസം നമ്മള് സൺഡേ ആണ് കത്തിച്ചത്. അപ്പം സൺഡേ അവിടെ പിള്ളേര് പിള്ളേരൊന്നും ഇല്ലായിരുന്നു സാറേ. അല്ല അവിടെ പിള്ളേരൊന്നും ഇല്ലായിരുന്നു, ഒറ്റ മനുഷ്യരില്ലായിരുന്നു. നമ്മള് സൺഡേ ആണ് കത്തിച്ചത് സാറേ. അപ്പൊ സാറ് പിള്ളേരുണ്ടെന്ന് കൊണ്ടിരുന്ന് പറയുന്നത് ഇത് ഫേക്ക് അലിഗേഷൻ ആയിരുന്നു സാറേ.
സാറേ, ഞാൻ കാര്യം പറയട്ടെ?
അല്ല സൺഡേ സ്കൂളുണ്ടോ?
കണ്ണാപ്പി ഇങ്ങനെയാണോ ഒരു പോലീസുകാരോട് സംസാരിക്കണേ?
അതൊരു ഡേ
ഞാൻ ഞായറാഴ്ച സ്കൂളിൽ തീയിട്ടത്.
പ്രവർത്തിക്കുന്ന ഒരു സെന്റർ കൂടെയാണ്. അപ്പൊ അവിടെ ആളെന്തേ?
ഹലോ കണ്ണാപ്പി.
എന്ത് പറ്റി? ഫുഡ് കഴിച്ചില്ലേ?
സത്യം സത്യം.
സാർ ഫുഡ് കഴിക്കാന്ന് വെച്ചാ-
സാറേ പുല്ല് കത്തിച്ചാന്ന് പ്രോപ്പർട്ടി കത്തിച്ചൽ.
ഹലോ
സാറേ ആ- ആൾക്ക് ആൾക്കെന്തോ പറ്റി, ആൾക്കെന്തോ പറ്റി സ- സാറേ. ഒരു ഒരു കാര്യം പറയാനുണ്ട് സാറേ. അത് ഏ, ഞാൻ ഞാൻ, ആ, അവന് ബോധം വരുമ്പോഴത്തേക്കിന് ഞാൻ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു വെക്കാം സാറേ. സാറേ ഈ എലി വിദ്യാലയം എന്ന് പറയണ ആ ഒരു സ്ഥാപനം ഉണ്ടല്ലോ,
ഓക്കെ.
സാറിന് തോന്നുന്നുണ്ടോ അതൊരു നല്ല നല്ല വിദ്യാലയമായിട്ട് കൊണ്ടുപോകുന്ന ഒരു സ്ഥലമാണെന്ന്?
ഞാൻ കഴിഞ്ഞ ദിവസം അവിടെ പോയപ്പോ ജസ്റ്റ് അവിടുത്തെ സ്റ്റാഫുകളൊക്കെ പരിചയപ്പെട്ടു. ഒരു ബാബു നമ്പൂതിരി ഉണ്ട് malayalam ടീച്ചറായിട്ട്, പിന്നെ എലി വിദ്യാലയത്തിന്റെ പ്രിൻസിപ്പൾ ആയിട്ടുള്ള മാഡം ബാബു നമ്പൂതിരി.
malayalam ടീച്ചറിന്റെ പേരെന്തിന്? സാറേ, അത് ബാബു നമ്പൂതിരി അവിടുത്തെ സ്റ്റാഫ് ഒന്നുമല്ല.
ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ,
ആ, സാർ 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 ഞാൻ തിരിച്ചു തിരിച്ചു വന്നു. ഓക്കെ
ആ
ഇരിക്കും ഇരിക്കും ഇരിക്കും.
ഓക്കെ,
സാർ, ആ
അപ്പോ സാറേ, ആ,
ഇരിക്കാം.
ആ
ആ, അവിടെ ഞാൻ ചെന്നിരുന്ന ഒരു അവരൊരു റൊട്ടീൻ ചെക്കപ്പിന് നമ്മൾ ചെല്ലുന്ന സമയത്ത് ആഹ് അവിടുത്തെ സ്റ്റാഫ് ആണെന്ന് പറഞ്ഞിട്ട് അവിടുത്തെ പ്രിൻസിപ്പള് ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ് മിസ്റ്റർ ബാബു നമ്പൂതിരി.
ഉം.
അതുപോലെ തന്നെ വേറെ ഏലിയാമ്മ മാഡം ആണ് അവിടുത്തെ പ്രിൻസിപ്പള്. പിന്നെ വേറെ മാഡം ഉണ്ടായിരുന്നു, ഫാഷൻ ഡിസൈൻ ചെയ്യുന്നത് ആ മാഡം ആണെന്നൊക്കെ പറഞ്ഞു.
സാറേ, ഞാൻ അങ്ങനെ അധികം ആരോടും അങ്ങനെ പറ അധികം ആരോടും അങ്ങനെ പറഞ്ഞിട്ടില്ല. എന്നാലും ഞാൻ സാറിൻ്റെ അടുത്ത് പറയാം. ഈ എലി മാഡം എന്ന് പറയുന്ന പുള്ളിക്കാരി ഉണ്ടല്ലോ, എൻ്റെ എക്സ് ലവറാണ്.
ഉം.
ഒരു കള്ളിയാണ് സാർ.
സത്യം ദേ കണ്ട
ഒരു ഇത് കേട്ടാ ഓക്കെ കേട്ടോ.
സാർ, അത് അതിൻ്റെ അപ്പുറത്ത് അവളൊരു പെരുങ്കള്ളിയാണ്.
ഓക്കെ,
സോ എൻ്റെ കൂടെ നിൽക്കുമ്പോഴാണെങ്കിൽ പോലും സാർ, ഞാൻ പറയാം, കൊച്ചു പിള്ളേരെ പോയിട്ട് ഒരു പിള്ളേരെ കണ്ണി പോലും കാ കണ്ടുകൂടാത്ത ആളാണ് അവൾ.
ഓ ഓ.
ഈ പിള്ളേർക്ക് വേണ്ടിയിട്ടൊരു സ്കൂൾ തുടങ്ങുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒട്ടും വിശ്വസിക്കാനേ പറ്റത്തില്ല സാർ. അതിന്റെ മറവിൽ എന്തോ ഉണ്ട്, അതിന്റെ മറവിൽ വേറെ എന്തോ പരിപാടിയാണ്
ഒരു മിനിറ്റ് സാറേ.
ഈ സാറേ സാറേ അതിന്റെ അല്ല അതിന്റെ മറവിൽ
നടത്തുന്നത്.
ഓക്കെ സാറേ, ഒരു മിനിറ്റ് ഒന്ന് നിർത്തണേ.
നടക്കുന്ന കാര്യങ്ങൾ മുച്ചിരി പറയണ.
ഞാനേ ബോഡി ക്യാം ഒന്ന് റെക്കോർഡിംഗിൽ വെച്ചാലേ എനിക്ക് ഈ സ്റ്റേറ്റ്മെന്റ് സാറിന്റെ റെക്കോർഡ് ചെയ്തെടുക്കാം.
മുച്ചിരി അവിടെ പഠിച്ച പയ്യനാണ്.
സാറിന്റെ പേരൊന്ന് പറയാമോ?
കണ്ണാപ്പി, നിനക്കെന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ പറ. ഈ കേസ് എങ്ങനെയും ഇതാക്കി.
ആ സ- സാറേ, ആ, പിന്നെ സാറേ ഇത് അവിടെ പഠിച്ച സ്റ്റുഡന്റ് ആണ് സാറേ.
സ- ആ, പറയൂ സാർ.
മുച്ചിരി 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 ആ,
ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല, നാന്ന് പഠിച്ചിട്ടില്ല.
ശരി.
ആ സ്കൂളിൽ പോയിട്ടില്ല ഇതുവരെ. എന്ത് ഞാൻ പോയിട്ടില്ല സാറേ, വെറുതെ പറയുന്നേ.
പഠിച്ചില്ല, ഇത് പഠിച്ചിട്ടില്ല.
ഇല്ല ഇല്ല, ഞാൻ പഠിച്ചിട്ടില്ല.
അപ്പൊ അ- അപ്പൊ എന്നെ നീ പറഞ്ഞ അവിടെ ക- കഞ്ചാവ് വേട്ട നടക്കുന്നതെന്ന്
ഞാൻ സ്കൂളിൽ പോയിട്ടില്ല ഇതുവരെ.
ആ അത് വിഷയം കിട്ടിയ വിഷയം.
വിഷയോ എന്ത്?
ആ ആടെ ഇത് കിട്ടിയെന്നേ, ആരോ ഒരാൾ പറഞ്ഞ, ഒരു ചെറുത് പറഞ്ഞ എന്നോട്.
ഇൻഫർമേഷൻ ഇൻഫർമേഷൻ.
ആ അതന്നെ ഇപ്പൊ
ആ സാറേ ചെറുത് ഒരു ചെറുത് പറഞ്ഞു സാറേ. സാറിന് മനസ്സിലാക്കണല്ലോ, ചെറുതെന്ന് പറഞ്ഞാൽ അവൻ കുട്ടിയാണ് ഉദ്ദേശിച്ചത്, ഒരു കുട്ടി.
ഒരു ചെറുത്.
സാറേ, ഇവര് ഇവരങ്ങനെ ചെയ്യുന്നൊരു പിള്ളേരല്ല സാർ.
ആ മനസ്സിലായി.
ആ, കണ്ണാപ്പിയുടെയൊക്കെ ക്രൈം റെക്കോർഡ്സ് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും ഡീസെന്റ് ആയിട്ടുള്ള ഒരു പിള്ളേരെ.
ഓ
ഇത് എന്തോ സം- സംഭവിച്ചിട്ടുണ്ട് സാർ, സത്യം പറഞ്ഞാൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്.
സത്യം സത്യം സത്യം.
ആ പുല്ല് കത്തിച്ചാന്ന്, പുല്ല് അവിടെ കൊറേ പുല്ലുണ്ടേ.
കണ്ട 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 കണ്ട, പുല്ല് കത്തിച്ചതാണ്.
ഓ പുല്ല് കത്തിച്ചാണ്.
ആ
സ-
പക്ഷേ
നന്മ ചെയ്തത്.
സാറേ, അങ്ങനെ എന്തെങ്കിലും പുല്ല് കത്തിക്കണതുണ്ടെന്നുണ്ടെങ്കിൽ കൺട്രോൾഡ് ഫയറിങ് ഇത് നടത്തണമെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഒരു ബേണിംഗ് നടത്തണമെന്നുണ്ടെങ്കിൽ പോലീസ് ഉണ്ടാവണം, അതുപോലെ തന്നെ അവിടെ ഫയർ സ്റ്റേഷൻ ഉണ്ടാവണം, ഇ എം എസ്, ഇത്രയും പേര് അവിടെ ഉണ്ടാവണം.
ഇടയ്ക്ക് പ്രിൻസിപ്പളിന്റെ റൂം കത്തിപ്പോയി, പ്രിൻസിപ്പളിന്റെ റൂം കത്തിപ്പോയി.
ഇത് ഗവൺമെന്റിൽ നിന്നൊക്കെ പെർമിഷൻ വാങ്ങണം.
സോറി സാർ, സോറി, നമ്മള് സാറിനോട് പറയാണ് കത്തിച്ചത്.
ആടെ ടീച്ചേഴ്സ് എല്ലാം ഉണ്ടായി.
അടുത്ത പ്രാവശ്യം നമുക്ക് നമുക്ക് എല്ലാരും പറഞ്ഞു കത്തിക്കാം.
ടീച്ചേഴ്സൊക്കെ കണ്ടിനാലോ ഓറൊന്ന് പറഞ്ഞിട്ടാലോ അപ്പോ ടീച്ചേഴ്സ് എല്ലാം ഉണ്ടായി.
ഇവൻ എന്താ ഇങ്ങനെ സംസാരിക്കണേ?
അവിടെ അങ്ങനെ ടീച്ചേഴ്സ് പെർമിഷൻ കൊടുത്തിട്ടില്ല സാർ. ഞാനിപ്പോ മേളിൽ ടീച്ചേഴ്സ് എന്റെ
ഇല്ല, നമ്മളോട് പറഞ്ഞ കത്തിച്ച കത്തിച്ച പറഞ്ഞേ റോസ്
മാപ്പ് സെറ്റ് ആക്കണ,
ഓ കത്തിച്ചെന്ന് പറഞ്ഞ
ടീച്ചറെ, പിന്നെ കൊറേ ടീച്ചറുണ്ടായി.
ഇപ്പൊ സാർ ഈ പറയുന്ന സ്റ്റേറ്റ്മെന്റ്
അല്ല സാറേ, ഒരു സ്കൂള്
മാപ്പ് സെറ്റ്.
എല്ലാം ഞാൻ റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
കത്തിക്കുന്നതൊക്കെ സാറേ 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 ഇവിടെ ഇവിടെ സിറ്റിയിലെ സാറേ എന്തൊക്കെ ക്രൈം നടക്കുന്നുണ്ട് സാറേ?
ഈ സ്റ്റേറ്റ്മെന്റ് ആ
ഒരു സ്കൂള് കത്തിക്കുന്ന ഒരു തെറ്റാണോ സാറൊന്ന് ഒന്ന് ചിന്തിച്ചിട്ടൊന്ന് പറഞ്ഞേ.
സാറേ, ഏ- ഒരു കാര്യം പറയാം.
സാ-
സ്കൂളിലുള്ള വിദ്യാർത്ഥികളും സ്കൂൾ പഠിക്കാനുള്ള ഒരു സ്ഥലമാണ്.
അവന്റെ ന്യായീകരണം കേൾക്കുമ്പോ ഉണ്ടല്ലോ.
അവിടെ കയറി ഗുണ്ടായിസം അല്ലാന്നുണ്ടെങ്കിൽ അവിടെ കയറി നമ്മളൊരു ഭീകരാന്തരീക്ഷം ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ഇവിടെ ഇവിടെ ജനങ്ങൾക്ക് ജീവിക്കാൻ എന്ത് വകുപ്പുള്ളത്?
സാറേ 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 ഞാനൊരു ആണല്ലോ സാറേ, ഞാൻ ഇതുവരെ സ്കൂളിൽ പോയിട്ടില്ലല്ലോ.
സാറേ, ഈ കേസ് തന്നാര് സാറേ, ഈ കേസ് അത് നമുക്കൊന്ന് അറിയണേന്.
ആ ഈ കെ ഈ സ്കൂള്
സ്കൂൾ അതോറിറ്റിയാണ് തന്നത്. സ്കൂൾ
ആ,
അത് അത് അതേത് അതോറിറ്റി?
അതോറിറ്റിയും പി ടി എയും പാരന്റ്സ് ടീച്ചേഴ്സ് അസോസിയേഷനോടും ചേർത്ത് തന്നതാണ്.
അതേത് അതോറിറ്റി?
അതൊരു ജൂറിയാണ്, അത് ഒരാളല്ല, അതൊരു പാനൽ ഓഫ് മെമ്പേഴ്സ് ആണ്. അതായത് ആ സ്കൂളിൽ പഠിപ്പിക്കുന്ന
സാറേ ജൂ- ജൂറി ആ, ജൂറി ജൂറി നമുക്ക് സിറ്റി
ഉം,
ജൂറി അതേത് മാഡം?
ജൂറി ആരാ? ജൂറി ഏത് മാഡം?
ജൂറി എന്ന് പറഞ്ഞത് ഒരു കൂട്ടം ആൾക്കാരാണ്.
ജൂറി എന്ന് പറഞ്ഞ ഒരു കൂട്ടം ആൾക്കാരെന്നാടാ മണ്ട.
ഓക്കെ ഓക്കെ
ആ
എന്താ കണ്ണാപ്പി പഠിക്കാൻ വിട്ട
ഓ മറ്റേ
ജോലിയല്ല,
പഠിച്ചിട്ടില്ലേ?
ഓക്കെ ഓക്കെ.
അതാണ് പഠിക്കാൻ പോയ സമയത്ത് ഇതേപോലത്തെ സ്കൂളുകൾ ഇടയ്ക്കൊക്കെ പോണായിരുന്നില്ല.
ഓ അതാണല്ലേ സ്പെഷ്യൽ ജൂറി അവാർഡെന്നൊക്കെ പറയുന്നത്.
അല്ല സാർ, ഇപ്പൊ കേസിന്റെ സ്റ്റാറ്റസ് എന്താ?
ആ ആ
ഇവ- ഇ- ഇവ- ഇവരെ ഇ- ഇവരെ ഇപ്പൊ ഇ- ഇത് ഇതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
സാറേ, ഇതിന്റെ കേസിന് മുമ്പായിട്ടേ അവിടെ ഒരു ഫയറിംഗ് സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അതില് അവിടത്തെ ഒരു ടീച്ചറിനെ ഒരാള് വെടിവെച്ചിരുന്നു. ആ ആളുടെ കയ്യിൽ നിന്നാണ് ഇവര് പെട്രോൾ can വാങ്ങിച്ച് അവിടെ തീയിട്ടത്. അപ്പൊ ഇവര് മൂന്ന് പേരും ആ,
അല്ല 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 അല്ല, ഓറേ വെറുതെ കത്തിച്ച. ആ പറയുമ്പോ ഇപ്പല്ലേ കിട്ടിയത്. സ്കൂള് കത്തിച്ച
ഉം.
ആ അങ്ങനെ പറ, അങ്ങനെ പറ.
ഓറാന്ന്, സ്കൂള് കത്തിച്ച ഓറാന്ന്, ഓറാന്ന്.
സ്കൂൾ എത്തിച്ചവരാണ്, സ്കൂൾ എത്തിച്ചവരാണ്.
അല്ലല്ല സാറേ,
ആ ആന്നാന്ന്.
ഓ
അവരുടെ അവരുടെ ഭാഗത്തുനിന്ന് ആ ഇപ്പൊ ഞങ്ങൾ പണിഷ്മെന്റ് കൊടുത്ത ആളായിട്ടുള്ള ഷെയ്ഖ് ആ, ഹലാലും അതുപോലെ തന്നെ
ഇവരൊക്കെ അതിലും
ആ ഷെയ്ഖ് അലാലിനെല്ലാം ഇങ്ങോട്ട് വിളിക്ക്, ഇങ്ങോട്ട് വിളിക്ക്.
ടോബി എന്ന് പറഞ്ഞ ആളും.
ഓ
സാറേ, അവരൊക്കെ ജയിൽ ടൈമിലാണ് ഇപ്പോ, അവരിപ്പോ ജയിലിലാണ്.
ഓ ആ ജയിലിലെല്ലാം ജയിലിടാൻ പാടില്ലേ?
ഓ
അമ്മ ജയിലൊരു കുറ്റകാരൊന്നും ചെയ്തിട്ട് നന്ദി ചെയ്യാൻ പോയാന്ന്.
അതല്ല, ജയി ജയിലിൽ പോകാനുള്ള കുറ്റകാരൊന്നും നമ്മൾ ചെയ്തിട്ടില്ല സാറേ.
ഇത് ഇത് നന്ദിയല്ലല്ലോ സാറേ.
ഒരു സ്കൂൾ കത്തിച്ചേ ഉള്ളൂ അല്ലടാ മുച്ചേരി.
ഇവന്റെ സംസാരം കേൾക്കാൻ നല്ല രസമുണ്ടല്ലേ?
ആ സ്കൂള് കത്തിച്ചിട്ട് പുല്ല് പുല്ല് പുല്ല്
സ്കൂൾ കത്തിച്ചത് ഈ ഈ ഈ
പുല്ല് പുല്ല് പുല്ല്.
ആ ഉണ്ടാണ്ട്.
നിങ്ങൾ ഈ പറയുന്ന സ്റ്റേറ്റ്മെന്റ് എല്ലാം റെക്കോർഡിങ്ങിലാണ് സാറേ. അവിടെ ജയിൽ ജയിലിൽ കിടക്കുന്ന ആൾക്കാര് അവര് പോണതിന് മുമ്പുള്ള സ്റ്റേറ്റ്മെന്റ് തന്നേലെന്ന് പറയുന്നത് ഇങ്ങനെയാണ്.
സാർ എന്തൊക്കെ സി സി ക്യാമറ ഉണ്ട്? അല്ല, നമ്മ കത്തിച്ച സി സി ക്യാമറ.
എന്നെ എന്നെ പറയാൻ അനുവദിക്കും, അതിനനുസരിച്ച് നിങ്ങൾക്ക്.
ആ സാറേ സാറേ ഞാൻ പറയട്ടെ സാറേ, ഒരാളുടെ മൊഴി അനുസരിച്ച് നമുക്കത് ഫോർവേഡ് ചെയ്യാൻ പറ്റില്ല.
ആ ആ
സാറിന് വ്യക്തമായ തെളിവുണ്ട്.
ആ
ആ ആ
സാർ എന്നെ അതെ ടിവിയുടെ ക്യാമറ കാണേ സാറ് എന്നെ എടുത്തോണ്ട് പോകാൻ പറ്റുമോ?
സാറേ, സാറിനെതിരെ വന്നൊരു അലിഗേഷൻ.
എടുത്തോണ്ട് പോകാം സാർ.
കണ്ണാപ്പി കണ്ണാപ്പി കണ്ണാപ്പി, അത്ര വലിയ ബന്ധങ്ങളിലോട്ടൊന്നും പോകണ്ട കേട്ടോ.
ആ സോറി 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 വേണ്ടല്ലേ വേണ്ടല്ലേ
ഓക്കെ ഓക്കെ, നീ ആദ്യം കേസിന്റെ കാര്യം സംസാരിക്കേ.
ഒരു കാര്യം ചോദിക്കട്ടെ, സാറിനെതിരെ വന്നതാണ് ഒരു ഹാ- ഒരു അലിഗേഷൻ
കേസ് ഒരു സെക്കൻഡ്.
കണ്ടുപിടിക്കാന്നുള്ളത് പി ഡിയുടെ ഉത്തരവാദിത്തം, ഞാൻ സമ്മതിക്കുന്നു.
ഇത് മിനിമൈസ് ആയി പൊക്കോ. അത് ശരി, ബാബു സൈഡ് വരെ malayalam സാറായെന്ന് ഗോസ് ബ്രോ.
ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ഏ, ദൃക്സാക്ഷിയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പറയാനായിട്ടുള്ള ആളുണ്ടാവണം.
സത്യം
സാറേ, നമ്മളെ കൂടെ ഒരു പി ഡി ഓഫീസറും ഉണ്ടായി.
സാ- സാറേ എന്റെ ദൃക്സാക്ഷി ഏ, സാറേ എന്റെ ദൃക്സാക്ഷി ഇവനാണ്, ഇവന്റെ ദൃക്സാക്ഷി ഞാനും.
സാറേ നിക്ക് നിക്ക്, ഒരു
ഇ- ഇവര് രണ്ടുപേർക്കെതിരെ കേസ്
പൂച്ചപ്പണ്ണി
മിനിറ്റ് സാറേ,
കൊടുത്തേക്കാണ്.
ഓർമ്മയില്ല
അപ്പൊ
സാറേ സാറേ ഞാൻ
നമ്മളെ
അവനാണ്. എടാ
കത്തിച്ചിട്ടുണ്ടോ മുച്ചിരി? നീ നീ
എവിഡൻസ്, പ്രോപ്പർ ആയിട്ടുള്ള
അവനാണിത്,
അങ്ങോട്ട് പറഞ്ഞു, ഞാൻ കത്തിച്ചിട്ടുണ്ടോ?
എവിഡൻസ് കൗണ്ടർ
ഞാൻ കത്തിച്ചിട്ടുണ്ടോ?
പൂച്ചപ്പണ്ണിയാണോ ഇത്?
ഫയൽ ചെയ്യാൻ വേണം.
ഇല്ല, ഇപ്പൊ കത്തിച്ച്.
ഗൈസ് സെവൻ കെ ലൈക്ക് ആയിട്ടേ ഉള്ളൂ.
ആ മു- സാറേ മുച്ചിരിയും കത്തിച്ചിട്ടില്ല.
ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കണേ.
ആ ആ സാറേ, ഒരു പി
സാക്ഷിയായില്ലേ സാർ?
നിങ്ങൾ നിങ്ങളുടെ രണ്ട് പേ- ആ, ഒരു ആ, ഒരു കാര്യം കൂടി പറയട്ടെ, അലിഗേഷൻ ഉണ്ടാകുന്ന സമയത്ത് നിങ്ങൾക്ക് പരസ്പരമായിട്ട് ജാമ്യം നിൽക്കാൻ പറ്റത്തില്ല.
ഡി ഉണ്ടായി സാറേ, പി ഡി ഓഫീസർ ഉണ്ടായി കത്തിക്കാൻ.
ശ്ശെടാ, ഇതിപ്പോ എന്താണ് സാറേ? ഇതാ ബ്രോ ഒന്ന് ജാമ്യം നിൽക്കോ?
നിങ്ങൾക്ക് ഇതിന്റേതായിട്ടുള്ള നിയമവശങ്ങളെ പറ്റി പ്രോപ്പർ ആയിട്ടുള്ള ധാരണ ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ നിങ്ങൾ പറയുന്നത്.
ഹലോ പിടികിട്ടോ ബ്രോ.
ഇതിൽ നിങ്ങൾക്ക് പ്രോപ്പർ ആയിട്ട് പറയാനായിട്ടാണ് എനിക്ക് തോന്നുന്നത് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി വർത്താനം പറയാൻ വേണ്ടിയിട്ട് ഒരു സാറിനെ കൊണ്ടുവന്നത്.
സാറ് ചുരുക്കി പറഞ്ഞിട്ട് നമുക്ക് ബുദ്ധിയില്ലെന്നല്ലേ?
അദ്ദേഹമാണ് ഇനി സംസാരിക്കേണ്ടതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഓക്കെ സാർ, സാർ ഞാനപ്പോ ആ, ഞാൻ ഞാൻ പറയണമെന്ന് പറഞ്ഞാൽ സാർ, എനിക്ക് ഈ രണ്ട് പയ്യന്മാരും ഭയങ്കര വേണ്ടപ്പെട്ട രണ്ട് പയ്യന്മാരാണ്.
ആ
ഇൻ കേസ് ഇനിയിപ്പോ അവരുടെ സൈഡിൽ നിന്ന് അങ്ങനെ ഒരു ഇഷ്യൂ വന്നിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് എങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റും സാർ?
ആയിക്കോട്ടെ.
സാറേ, ഇതെന്ന് പറയുന്നത് ആ, അവരുടെ വശത്തുനിന്ന്, അതായത് കംപ്ലൈന്റ് തന്ന സ്കൂൾ അതോറിറ്റിയുടെ വശത്തുനിന്ന് കംപ്ലൈന്റ് വിഡ്രോൾ ചെയ്യാത്തോടത്തോളം കാലം ഡിസ്ട്രക്ഷൻ ഓഫ് പബ്ലിക് നോയ്സൻസും ഗവൺമെന്റ് പ്രോപ്പർട്ടിയും അതേപോലെ തന്നെ പബ്ലിക് നോയ്സൻസ് എന്നുള്ള മൂന്ന് ചാർജസ് വരും. മർഡറോ ഇതൊന്നും അവിടെ നടന്നിട്ടില്ല. ഇവര് കത്തിച്ചു എന്നുള്ളത് സ്കൂളാണ്. സ്കൂളിൽ കാഷ്വാലിറ്റി ഒന്നും ഉണ്ടായിട്ടില്ല.
ഉം.
അതുകൊണ്ട് ഇവരുടെ പേരിൽ മർഡർ ചാർജസ് അങ്ങനെയായിട്ടുള്ള മേജർ ചാർജസ് ഉണ്ടാവില്ല. ഇത് ഇവരുടെ പേരിൽ നമ്മളെന്ന് പറയുന്നത് മൈനർ ചാർജസ് ആയിരിക്കും.
ഓ
X P D X P സിയിലുള്ള minor charges സെക്ഷനിൽ നിന്ന് പബ്ലിക് നോയ്സൻസും അതുപോലെ തന്നെ ഒബ്സ്ട്രക്ഷൻ ഓഫ് ഒബ്സ്ട്രക്ഷൻ അല്ല, മൈനർ ഇതും വരുന്നതായിരിക്കും. അവരുടെ കൂടെ പബ്ലിക് പ്രോപ്പർട്ടി ഡിസ്ട്രക്ഷൻ എന്നുള്ള രീതിയിലുള്ള രണ്ട് ചാർജസ് ആയിരിക്കും ഇവർക്കെതിരെ ഇംപ്ലിമെന്റ് ചെയ്യുക.
സാർ malayalam.
ഓ അങ്ങനെ സാറേ, അത് നമുക്ക്
കാ- കാര്യം എനിക്ക് മനസ്സിലായി.
ഓക്കെ,
നിനക്ക് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തരാം മുച്ചിരി.
ആ,
അത്തോളൂ അത്തോളൂ.
ആഹാ.
അല്ല സാറേ, ഇപ്പൊ എന്ത് ദിവസം വന്ന് ഒപ്പിടണം അങ്ങനെ വല്ല സ്റ്റേ ജില്ല വിട്ട് ജില്ല വിട്ട് പോണമെങ്കിൽ അങ്ങനെ വല്ല എന്തെങ്കിലും ഉണ്ടോ
thank you sir. തൽക്കാലം ഈ സിറ്റുവേഷനിൽ അങ്ങനെ നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്തിട്ടില്ല. പക്ഷെ ഇത്തരത്തിലുള്ള താങ്കളുടെ ഇനിയിപ്പോ വാച്ച് ലിസ്റ്റിലായിരിക്കും ഞങ്ങളുടെ. താങ്കൾ ഇനി മുതൽ എന്തെങ്കിലും നിയമപരമല്ലാത്ത കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് ആക്ഷൻസ് സിവിയർ ആയിരിക്കും.
സാറേ? വിഷ് ലിസ്റ്റ് വിഷ് ലിസ്റ്റ് അല്ലേ?
സാർ, ഞങ്ങള് ഞാൻ ഞാൻ എത്ര എത്രയും പെട്ടെന്ന് സ്കൂൾ അതോറിറ്റീസായിട്ട് സംസാരിച്ച് ഞാൻ ഇത് സോൾവ് ആക്കി തരാം സാർ.
വാച്ചിങ് ലിസ്റ്റ്.
ഓക്കെ, അതേപോലെ സ്കൂൾ അതോറിറ്റി എന്തെങ്കിലും കോമ്പൻസേഷൻ റിക്വയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ടുള്ളത് ഉണ്ടാവണം.
ഓക്കെ സാറേ.
ഓ ഓക്കെ.
ഓ അങ്ങനെ അങ്ങനെ.
സാറേ എന്തെങ്കിലും തെളിവ്, നമ്മ കത്തിച്ചെടുത്ത തെളിവ്.
തെളിവെന്താണ് സാറേ?
സാറേ, അത്ര ആൾക്കാർ സാക്ഷ്യം പ- അത്രയും ആൾക്കാർ പറയുന്നുണ്ട് എവിഡൻസ് ആയിട്ട്.
അത് തെളിവെന്താണ്
സാറേ വെറുതെ പറയുന്നാന്ന്.
നിങ്ങൾക്കെതിരെയാണ് അവർ പറയുന്നത്.
സാറേ? വെറുതെ പറയുന്നതാണെങ്കിലോ സാറേ?
സാർ, അതിപ്പോ ശത്രുതയുടെ പുറത്ത് ഏ, മുച്ചിരിയുടെയും കണ്ണാപ്പിയുടെയും പേര് പറഞ്ഞതാണെങ്കിലോ സാർ?
അവർക്ക് നമ്മള് ശത്രുത ഉണ്ടെങ്കിലോ? ഓ
സാറേ,
പിന്നെ
സാറേ, എനിക്ക്
അങ്ങനെ ശത്രുത
സാറേ
എനിക്കൊക്കെ അറിയാലോ സാറേ, എനിക്കൊക്കെ എവിടാ സാറേ ശത്രുക്കളില്ലാത്ത?
വരാനായിട്ടില്ല സാറേ. അത് ഒന്നാമത് ഒരു പബ്ലിക് പ്രോപ്പർട്ടി. ആ പബ്ലിക് പ്രോപ്പർട്ടി
സാറേ പിന്നെ സാറേ നാ പറയുന്ന കേക്ക് സാറേ, ഡോറ് കണ്ണാപ്പിന്റെ ഇല്ലേ വണ്ടീനെ വള്ളത്തിലിട്ടിനി അതിന് അടുത്ത ടീച്ചേഴ്സ് തന്നെ. അപ്പൊ അതിനൊന്നും ചോദിക്കാൻ പറയാന്നില്ലേ?
ആ, ഇനി ഇനി ഞാൻ ഞാൻ- ഞാനത് malayalam ത്തിൽ പറഞ്ഞുതരാം ഇനി.
സാറേ, ഒന്നുകൂടെ ഒന്ന് വ്യക്തമായിട്ട് രീതിയിലൊന്ന് പറഞ്ഞു.
ആ, എന്ത് എന്താ എന്താടാ ഒന്നുകൂടെ പറഞ്ഞേ?
ആ സാറേ,
ആ ആ
ട്രാൻസ്ലേറ്റർ ബിക്കം ട്രാൻസിസ്റ്റർ.
സാ- സാറേ ഇത്രേ ഉള്ളു സാറേ. അവ അവരെന്റെ വണ്ടി വന്ന് ഇടിച്ച് വെള്ളത്തിട്ട് അതാണ് അവൻ പറഞ്ഞത്.
എടാ, അത് ഒരു ഒരു- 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 ഒരു പ്രാവശ്യം ഒരു- ഒരു പ്രാവശ്യം പറഞ്ഞ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കും.
ഒന്നുകൂടെ പറ, ഒന്നുകൂടെ പറ.
ഓ- ഓ- ഓറില്ലേ ഓ- വണ്ടി വണ്ടി വണ്ടിനെ വന്നിട്ട് പിറ്റേത് കണ്ണാപ്പിന്റെ അടുത്ത ടീച്ചേഴ്സ് തന്നെ.
ആ, അവര് അവര് ടീച്ചറെ വണ്ടിക്കകത്ത് വന്ന് പീറ്റി ഇല്ലേന്ന്.
അപ്പൊ അത് നോക്കാനില്ലേ? പിറ്റല്ല പിറ്റേത്.
പിറ്റിയത് പിറ്റിയത് ഇടിച്ചെന്ന് ഇടിച്ചെന്ന് ഇടി
ഈ- ആ
പിറ്റ് ചെയ്തു പിറ്റ് ചെയ്തു.
ആ ആ ഇടിച്ച് ഇടിച്ച് ആ ആ ആ ബാക്കി.
ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
ആ വള്ളത്തിൽ കളഞ്ഞ ടീച്ചേഴ്സ് അടുത്തെ.
എവിടെ വെച്ച് ആ സ്ഥലം? അവിടെ നിന്ന് അടുത്തേക്ക് വെള്ളമുള്ളതെന്ന് പറയുന്നത് സ്കൂളിന്റെ അവിടെ നിന്ന് താഴോട്ട് പോകുന്ന റൂട്ടിലാണ്. അവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ട്, ഇതുണ്ട്. നിങ്ങൾ അവിടം വരെ അവർ ചേസ് ചെയ്ത.
അങ്ങനല്ല അങ്ങനല്ലപ്പാ.
സാറേ സാറേ അങ്ങനല്ല സാറേ അവൻ ഉദ്ദേശിച്ചത്. മറ്റേ പറഞ്ഞോണ്ട് മെയിൻ ആയിട്ട് പറഞ്ഞോണ്ട്.
ആ ആ ആദ്യം ആദ്യം ഇല്ലേ, ആദ്യായിട്ട് ഓ ഫസ്റ്റ് ഓർ ഇങ്ങനെ വള്ളത്തിൽ കളഞ്ഞ അത് ചോദിക്കാൻ വേണ്ടിട്ടാണ് ആടെ പോയത്.
സാർ ട്രാൻസ്ലേറ്റ് ചെയ്ത് തരുമോ?
അപ്പാന്ന് നമ്മ കത്തിച്ചത്.
ആ, അവൻ ആദ്യമായിട്ടാണ് സ്കൂളിൽ പോയത് അവിടെ അന്നത്തെ ദിവസം.
ഓക്കെ.
ആ, ബാക്കി.
ഹീറോ വരുന്നുണ്ടോ?
ആദ്യായിട്ടല്ല.
പിന്നെ രണ്ടാമതാ.
വേറെ ആളെ കൊണ്ടിട്ട്
അതല്ലടാ, മറ്റേ മുതുക്കിലെ സീൻ തൊട്ട് പറഞ്ഞത് സാറിന് മനസ്സിലാവും.
ആ മുതുക്കിലില്ലേ, മുതുക്കില് ഫിറ്റ് ചെയ്ത് ഓ ടീച്ചേഴ്സ് തന്നെ ആടത്തെ, മനസ്സിലായാ?
ആ മ- ആ, അവിടുത്തെ പ- അവിടെ പഠിപ്പിക്കുന്ന ടീച്ചർമാര് മുതുക്കി വെച്ച് ഇവനെ പിറ്റ് ചെയ്ത്.
ആ, കണ്ണാപ്പിന്റെ വണ്ടിനെ വളർത്തിയിട്ട് അതിനെ ചോദിക്കാൻ വേണ്ടിട്ടാണ് നമ്മ ആടെ പോയത്.
ആ കണ്ണാപ്പിയുടെ വണ്ടിയെ വെ- വെള്ളത്തിൽ ഇടിച്ചിട്ട് അത് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ചെന്നത്.
ഓ അതാണ് സംഭവം.
ആ
ഓക്കെ, തുടക്കം
ആ
ആ, അതെ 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 അതെ
അവിടെ നിന്നാണ്. ഓക്കെ ഓക്കെ
ആ അപ്പൊ അനുസരിച്ചിട്ട് നമ്മ പറഞ്ഞൊന്നും ഓറ അനുസരിച്ചിട്ടാ, ഒന്നും
അതെ അതെ.
ആ
കേക്കില്ല, മൈൻഡ് ആക്കുന്നില്ല നമ്മ.
ഇവൻ പറഞ്ഞൊന്നും അവര് കേട്ടില്ലെന്ന്.
ആ
ഉം.
ആ
ഓക്കെ, മനസ്സിലായി.
അപ്പൊ അപ്പാന്ന് പുല്ല് കത്തിച്ചേ, സ്കൂൾ കത്തിച്ചല്ല.
അപ്പോഴാണ് പുല്ല് കത്തിച്ചത്.
ഓക്കെ, മനസ്സിലായി മനസ്സിലായി. പക്ഷെ അതാണ് സാറേ, ഞാനൊരു കാര്യം കൂടി, ഒരു വ്യക്തി ഒരു വ്യക്തിയോടുള്ള പേരുള്ള വൈരാഗ്യം ഒരു ഗവൺമെന്റ് പ്രോപ്പർട്ടിയോട് തീർക്കുന്ന അല്ലാന്നുണ്ടെങ്കിൽ അവിടെ മറ്റാൾക്കാരുള്ള സ്ഥലത്ത്
ആ അല്ല, പുല്ല് പുല്ലിനോട് തീർത്ത, നമ്മ ചോടിയ പുല്ലിനോട് തീർത്ത്, വേറെ ആരോട് തീർത്തിട്ട.
ഓ
സാറേ, ആ പുല്ല് കത്തിപ്പിടിച്ച സ്കൂ- സ്കൂളിന്റെ പ്രോപ്പർട്ടി ഒക്കെ കണ്ടാലോ, പിള്ളേർക്കൊക്കെ കളിക്കാനുള്ള വളരെ വളരെ സേഫ് ആയിട്ടും സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ
ഓ സ്കൂളല്ലേ കത്തിന്. നമുക്കറിയില്ല,
സാറേ സ്കൂൾ സ്കൂള് കത്തിട്ടില്ലല്ലോ
വെച്ചുണ്ടാക്കിയില്ലേ,
നമുക്കറിയില്ല.
സാറേ, സ്കൂള് കത്തിട്ടില്ലല്ലോ.
അത് പെട്ടെന്ന് പിടിക്കും.
സ്കൂൾ സ്കൂള്
സാറേ, അവിടെ തീപിടുത്തം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിള്ളേരുടെ മനസ്സല്ലേ കാണുന്നത്. പിള്ളേർക്ക് അതെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവും അവരുടെ മനസ്സിലെന്തെങ്കിലും.
സ്കൂളിൽ ലീവാണല്ലേ, ഞായറാഴ്ച അല്ലേ, ഞായറാഴ്ച അല്ലേ
ഞാ ഞായറാഴ്ച.
സാറേ, ഞായറാഴ്ചയാണെന്നുണ്ടെങ്കിലും നമ്മുടെ ഇവിടുത്തെ സ്കൂൾ പ്രവർത്തിക്കും സാറേ.
സ്കൂൾ ലീവ്.
ഇത് ഹൈ എഡ്യൂക്കേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഉന്നതമായ ഒരു സ്ഥാപനമല്ലേ.
സാറേ നമ്മ ശക്തമായി സോറി പറഞ്ഞിരിക്കുന്നു.
സാറേ ഊതല്ലേ, ഊതല്ലേ
സാർ ഞായറാഴ്ച എവിടെയാണ് സാർ സ്കൂള്?
സാറേ, ഞായറാഴ്ചയൊക്കെ സ്കൂള് അതിത്തിരി
ഇത് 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 ഡേ കെയർ ആണ്, ഇത് ഡേ കെയർ ആണ്. ഈ ഡേ കെയർ എന്ന് പറയുന്നത് ട്വന്റി ഫോർ ഇൻറ്റു സെവൻ നമുക്കിവിടെ പ്രവർത്തിക്കുന്നതായിരിക്കും.
സാറേ, ഇത്
ആ ഓക്കെ സാറേ, ഓക്കെ സാറേ, സാറേ
നിങ്ങൾ സാറേ
എറണാകുളത്ത് ചായക്കട
ക്ഷമിച്ചിരിക്കുന്നു.
സൺഡേ അവധിയാ, സൺഡേ അവധിയാ.
ഇട്ടടൊക്കെ പറയല്ലേ സാറേ. സാറേ അതൊരു വിദ്യാലയമാണ് സാറേ.
സൺഡേ ഹോളിഡേ മാത്രമല്ല സാറേ സാ-
സാറ് മറ്റേ എറണാകുളം ചായക്കട ആയിട്ട് അതിനെ കാണരുത്. അത് സാറേ അതൊരു വിദ്യാലയമാണ് സാറേ. അതിന്റെ അതിന്റെ ആയിട്ട് റെപ്യൂട്ടേഷൻ ഉണ്ട് സാറേ. പിള്ളേരുള്ളതുകൊണ്ട് ഒരു അഞ്ചു മണി വരെ ഉള്ള മാക്സിമം ഡേ കെയർ ഒക്കെ രണ്ടു മണി വരെ ഉള്ളു സാറേ,
ഓ എന്ത്
പക്ഷെ
രാവിലെ തുടങ്ങി.
വിദ്യാഭ്യാസമുള്ള മനുഷ്യനല്ലേ കണ്ണാപ്പി.
ഇവിടെ ക്രൈം നടന്നിരുന്നത്
ഇത്ര ഇത്രക്കൊക്കെ ഇത്രക്കൊക്കെ വിവരമുണ്ട് നിനക്കല്ലേ?
സത്യം സത്യം സത്യം. ഇത്ര ഇത്ര എഡ്യൂക്കേറ്റഡ് സാറേ.
ആ,
മുടി കളിക്കാത്ത തല നിറച്ച് ബുദ്ധിയുള്ളതുകൊണ്ടല്ലേ
നമ്മളാണ് ബെനമുച്ചറി.
ഇത് മറ്റേ മറ്റേതുപോലെ ആവല്ലോ, മെട്രിക്സിലെ പോലെ ബുദ്ധി ഓരോ സമയത്ത് വെച്ച് ഓണാക്കി ഓണാക്കി ഫീഡ്
എനിക്ക് തോന്നുന്നു അവനാണെന്ന് ഇത് കേട്ടാ. സൈക്കോ ശ്രീധർ, thank you so much വോട്ടിയടാ.
സാറേ ഇപ്പൊ ബുദ്ധിന്റെ കാര്യമല്ല, നമുക്ക് സ്കൂളിന്റെ
ചെയ്തിരുന്ന പോലെ.
സാറേ?
കാര്യം സോൾവ്
ഇപ്പൊ
ആ ഓക്കെ ഓക്കെ.
ആക്കാം ആദ്യം.
ബുദ്ധിന്റെ കാര്യമല്ലേ ഇപ്പൊ സംസാരിച്ച സാറിന്റെ ബുദ്ധിയുടെ അളവ് എടുത്തല്ലോ.
അപ്പൊ okay, sorry sorry sorry, my mistake. എന്തായിരുന്നാലും സ്കൂൾ അതോറിറ്റിയുടെ വശത്തു നിന്ന് ഇനി പറയുന്ന കാര്യങ്ങൾക്കായിരിക്കും. എന്തായാലും നിങ്ങളവിടെ പുല്ല് കത്തിച്ചതെന്ന് പറയുന്നത് അവിടുത്തെ പബ്ലിക് ന്യൂസൻസിനും അതുപോലെ തന്നെ damage destruction of public property എന്നുള്ള രീതിയിൽ ഈ രണ്ട് ചാർജസും നിലവിലുണ്ട്. ബാക്കി എന്തെങ്കിലും
പൈസ എത്ര പണം തരാം, പ്രശ്നമല്ല, പൈസ ഇഷ്ടം പോലെ ഉണ്ട്.
മുച്ചിരി മുച്ചിരി മുച്ചിരി, ഞാൻ സം- സംസാരിച്ചോളാം സംസാരിച്ചോളാം സാർ. ആ, ഇവന്മാരെ രണ്ടുപേരെ സ്കൂളിൽ വിടാത്തതിൻ്റെതായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട് രണ്ട് പയ്യന്മാർക്ക്. ഞാൻ ഞാൻ സംസാരിച്ചോളാം സാർ. ഞാൻ ആദ്യം സ്കൂൾ അതോറിറ്റീസിൻ്റെ അടുത്തൊന്ന് സംസാരിച്ചിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് വരാം സാർ.
ഓക്കെ ഓക്കെ ഓക്കെ.
കണ്ണാപ്പി വാടാ, മുച്ചിരി വാ. ആ,
സോൾവ് അല്ലേ,
ഇത് ഇത്
സ-
സോൾവ് സോൾവ്.
സംസാരിച്ച താങ്കളുടെ പേരൊന്ന് പറയാമോ?
എന്റെ പേര് പരുന്തു സരക്കടാനി.
ഓക്കെ, ശരി എന്നാ, ശരി ശരി സാറേ.
സരക്കണ്ണ, സരക്കണ്ണ പിറ്റി
സരക്കടാനി സരക്കടാനി ഓക്കെ.
സാറേ ഇവിടെ ചോദിച്ചാ മതി.
എവിടെ?
ഇവിടെ ചോദിച്ചാലും അത് തന്നെ.